നമ്മുടെ ചലനങ്ങള് കുറയും. ഈ ലിംഫാറ്റിക് നോട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, പ്രധാനപ്പെട്ട ലിംഫാറ്റിക് നോട്ട്സ് ഉണ്ട്. അതിപ്പോ ഞാൻ വഴിയെ പറയാം. ഈ ലിംഫാറ്റിക് നോട്ട്സിനെയൊക്കെ നമ്മുടെ ടോയ്ലറ്റ്സിലെ ക്ലോസറ്റ് ആണെന്ന് വിചാരിക്കണം നിങ്ങൾ. ഫ്ലഷിംഗ് ഔട്ട് നടക്കാത്തടത്തോളം എന്തായിരിക്കും? അവിടെ നീർക്കെട്ട് വരും, വേദനകൾ വരും. ഇത് നമ്മളിങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നന്ന- നന്നായി നടക്കുന്നു. നടക്കുമ്പോൾ ഏതൊക്കെ ഭാഗം മൂവ് ചെയ്യുന്നു നമ്മൾ ആലോചിക്കണം. ആ ഭാഗത്തിന് മാത്രമാണ് ഈ മൂവ്മെന്റ് കിട്ടുള്ളൂ. ആ- ആ മൂവ്മെന്റ് കിട്ടാത്ത ഭാഗത്തിനൊക്കെയാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഞാൻ പറഞ്ഞു വന്നത്, എങ്ങനെ കുളിക്കണം. പക്ഷെ കുളിക്കാണ്ടിരിക്കോ മലയാളി? മലയാളിയാണെങ്കിൽ കുളിക്കും അല്ലെ? മഴക്കാലത്ത് പോലും ഒരു നേരം കുളിക്കും, വേനൽക്കാലത്താണെങ്കിൽ രണ്ടും മൂന്നും തവണ കുളിക്കും അല്ലെ? അപ്പോ നമുക്ക് ഏറ്റവും എളുപ്പ വഴി ഇനി മുതൽ, ഇന്ന് മുതൽ, ഇന്ന് വൈകുന്നേരം കുളിക്കാൻ കയറുമ്പോ അല്ലെങ്കിൽ നാളെ കാലത്ത് കുളിക്കാൻ കയറുമ്പോ തൊട്ട് എന്ത് ചെയ്യണം? ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ അങ്ങ് കുളിക്കുക. ആ കുളിച്ചു കഴിഞ്ഞാൽ ഉറപ്പ് തരുന്നു, കാരണം അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച്, നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിൽ പരീക്ഷിച്ച് ഗുണം കിട്ടാത്ത ഒന്നും തന്നെ ഞാൻ പറയില്ല. അത് ചോദിക്കുമ്പോൾ ഞാനതിന് ആൻസറബിൾ ആണ്, ഉത്തരം തരാനുള്ള ആളാണ്. പിന്നെ ഇതിന്റെ ഒക്കെ പുറകിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ പറയുന്നത് ഞാൻ കണ്ടുപിടിച്ച കാര്യമൊന്നുമല്ല, വർഷങ്ങളായി അറിയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനെ നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന് മാത്രം, അത്രയുള്ള വ്യത്യാസം. പിന്നെ മാത്രമല്ല, പല അറിവുകളും എല്ലാവരിലേക്കും എത്താറില്ല അല്ലെ? നമ്മളിപ്പോ ഡോക്ടേഴ്സിനെ ഇത് കാണാൻ ചെന്നു, അവർ കുറെ മരുന്ന് എഴുതി തന്നു, ആ സമയത്ത് വേദനാ സംഹാരികൾ കഴിച്ചു മാറി. ഈ വേദനാ സംഹാരികൾ നമ്മുടെ ജോയിന്റ് പെയിൻസ് ഒക്കെ മാറ്റും, പക്ഷെ വയറിന് പ്രശ്നം ഉണ്ടാക്കും, ലിവറിന് പ്രശ്നം ഉണ്ടാക്കും അല്ലെ? എല്ലാവർക്കും അറിയാം. ഇപ്പൊ ആയുർവേദം പോയി നമ്മൾ തിരുമ്മി തടവി, അപ്പൊ എന്തുണ്ടാവണു? ഞാൻ ഈ പറഞ്ഞ ലിംഫാറ്റിക് നോട്ട്സിനൊക്കെ മസാജ് കിട്ടുന്നു, നല്ല സുഖായി അല്ലേ? പക്ഷെ ഓരോ പ്രാവശ്യം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് തീരുമാനം എത്ര പേർക്ക് പറ്റും അല്ലേ? ഞാൻ ചെയ്യുന്നത് എനിക്ക് തന്നെ പാരയാട്ടോ. നമ്മളൊരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്, ആയുർവേദ ഹോസ്പിറ്റൽ. അപ്പൊ അവിടെ വല്ലപ്പോഴൊക്കെ വന്ന് തിരുമണ ആൾക്കാരെ പോലും വരാതിരിക്കാനുള്ള മാർഗമാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് ഉറപ്പാണ് ഇത് നിങ്ങൾ ദിവസേന ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറെയും ഈ പേരിൽ കാണേണ്ടി വരില്ല. മാത്രമല്ല, എത്ര പ്രായമായാലും ചുറുചുറുക്കോടുകൂടി ഓടിച്ചാടി നടക്കാനും പറ്റും. അതാത് ദിവസം കേട്ടോ. നിങ്ങൾ പിന്നെ ഒരു ദിവസം രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ ചെയ്തു സുഖമായി, പിന്നെ നിങ്ങൾ പഴയ പോലെ കാക്കക്കുളി കുളിച്ചാൽ ശരിയാവില്ല. അപ്പോ കുളിക്കുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. അഞ്ചേ അഞ്ച് മിനിറ്റ് വേണ്ടൂ കേട്ടോ. പത്ത് മിനിറ്റ് ആദ്യമൊക്കെ നല്ല വേദനകളൊക്കെ ഉണ്ടാവുമ്പോ പത്ത് മിനിറ്റ് ചെലവഴിക്കാം. അതെങ്ങനെയാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പൊ കുളിക്കാൻ ബാത്റൂമിൽ ചെന്നു, എണ്ണ തേക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ബാത്റൂമിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഏതെങ്കിലും എണ്ണ നിങ്ങൾ സെലക്ട് ചെയ്യുക. ബാത്റൂമിൽ വെക്കാൻ ഞാൻ പറഞ്ഞില്ലേ, കോക്കനട്ട് ഓയിൽ മതി, ആവണക്കെണ്ണ മതി, അല്ലെങ്കിൽ വെള്ളെണ്ണ മതി, ഏതായാലും അത് വെക്കുക. അതല്പം കയ്യിലെടുക്കുക. അപ്പൊ ഇതിൽ ഈ സമയത്ത് മാത്രം ധൃതി പാടില്ല കേട്ടോ. കുളിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ എപ്പോഴും വിചാരിക്കണം എന്ത്, ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, ഞാൻ കുളിക്കാൻ മറന്നുപോയി.